നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും പുതുപുത്തൻ സിനിമാ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.
ബാലതാരമായി സിനിമാ ലോകത്തെത്തിയ nazriya nazim ചുരുങ്ങിയ കാലത്തിനുള്ളിലാണ് മലയാളം തമിഴ് സിനിമാ പ്രേമികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. രണ്ട് വർഷങ്ങൾക്കുള്ളിൽ തമിഴിലും മലയാളത്തിലുമായി വെറും ഒൻപത് സിനിമകളാണ് nazriya ചെയ്തത്. എല്ലാം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. രാജാറാണി എന്ന ചിത്രമാണ് നസ്രിയയെ തമിഴിന് പ്രിയപ്പെട്ടവളാക്കിയത്. എന്നാൽ ആ ചിത്രം ചെയ്യരുത് എന്ന് പലരും തന്നോട് പറഞ്ഞിരുന്നു എന്ന് nazriya വെളിപ്പെടുത്തി. ബ്രഹ്മാണ്ഡ സംവിധായകൻ ശങ്കറിന്റെ ശിഷ്യനായ ആറ്റ്ലി കുമാറിന്റെ ആദ്യ സംവിധാന സംരംഭമായിരുന്നു രാജാറാണി എന്ന ചിത്രം. nazriya nazim, ആര്യ, നയൻതാര, ജയ് എന്നിവരാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. വ്യത്യസ്തമായ പ്രണയ കഥകളെക്കുറിച്ച് പറഞ്ഞ ചിത്രം മികച്ച വിജയമായി. എന്നാൽ ആ സിനിമ ചെയ്യരുത് എന്ന് പലരും തന്നോട് പറഞ്ഞിരുന്നുവെന്ന് nazriya പറയുന്നു. രണ്ട് നായികമാരുള്ള ചിത്രത്തിൽ അഭിനയിച്ചാൽ പ്രാധാന്യം ലഭിക്കില്ല, തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടാതെ പോകും എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. മറ്റുള്ളവർ പറയുന്നത് കേട്ട് ആ സിനിമ വേണ്ടെന്ന് വെച്ചിരുന്നെങ്കിൽ വലിയ നഷ്ടമായി പോയേനെ എന്ന് nazriya പറഞ്ഞു. രാജാറാണിക്ക് ശേഷം ധനുഷിനൊപ്പം നയ്യാണ്ടി എന്ന ചിത്രം ചെയ്തുവെങ്കിലും സിനിമ പരാജയപ്പെട്ടു. പരാജയപ്പെടുക മാത്രമല്ല, നയ്യാണ്ടി വൻ വിവാദമാവുകയും ചെയ്തു. നയ്യാണ്ടി എന്ന ചിത്രത്തിൽ നസ്രിയയുടെ അനുവാദം കൂടാതെ നസ്രിയയുടെ ശരീരഭാഗം എന്ന പേരിൽ വേറൊരു പെൺകുട്ടിയുടെ ശരീരഭാഗമാണ് സിനിമയിൽ കാണിച്ചത്. ഇതിനെതിരെ nazriya സംവിധായകന്റെ പേരിൽ പരാതി കൊടുക്കുകയും ചെയ്തു. പുതുപുത്തൻ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.